കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് യൂണിയൻ തോളൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പറപ്പുർ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പുഴയ്ക്കൽ ബ്ലോക്ക് പ്രസിഡന്റ് പി.എസ്. രഘുനാഥൻ ഉദ്ഘാടനം ചെയ്തു. Retired sub inspector N J. Savrathakumar class നയിച്ചു. തോളൂർ unit president P O. Sebastian, treasurer V R. Jose, മുൻ സെക്രട്ടറി സി.എഫ്. ജോസ്, മുൻ പ്രസിഡന്റ് ബാബു, സി.വി. സൈമൺ, സേതുമാധവൻ, എസ്.ആർ. ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
ബ്ലോക്കിലെ ഒരു പ്രധാനപ്പെട്ട യൂണിറ്റാണ് തോളൂർ പഞ്ചായത്തിലെ കെഎസ്എസ്പിയു തോളൂർ യൂണിറ്റ്. ഇന്ന് പുഴയ്ക്കൽ ബ്ലോക്കിലെ ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റാണിത്. ആ യൂണിറ്റ് സംഘടന തീരുമാനിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും വളരെ നല്ല രീതിയിൽ അവരുടെ പ്രദേശങ്ങളിൽ ചെയ്തു വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഏറ്റെടുത്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു സ്കൂളിൽ ഒരു ക്ലാസ് സംഘടിപ്പിക്കാനായിട്ട് തയ്യാറായിട്ടുള്ളത്. ഇതിനു മുമ്പ് വീടുകളിൽ കയറി ഇതിന്റെ ദോഷവശങ്ങളെക്കുറിച്ച് പ്രചരിപ്പിക്കുന്നതിനായിട്ടുള്ള ലഘുലേഖ ഞങ്ങൾ വിതരണം ചെയ്യുകയുണ്ടായി. നമുക്കറിയാം, കേരള സംസ്ഥാനം ഇന്ത്യ രാജ്യത്ത് മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്.